സാംബവ മഹാസഭ സംസ്ഥാന ഭാരവാഹികളായി തെരഞ്ഞെടുത്ത ഭാരവാഹികൾക്ക് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ജില്ലാ പ്രസിഡന്റ് ടി.സി. സുനിൽ അധ്യക്ഷത വഹിച്ചു. ചോല ആർട്ട് ഗാലറിയിൽ സംഘടിപ്പിച്ച ജനറൽ ബോഡി യോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.എം. സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർ ബോർഡ് അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റുമായ പി.കെ. ശങ്കർദാസ്, സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഭവാനി കുമാരൻ, അജികുമാർ, സുരേഷ് മംഗലാൻ, എം.കെ. ദിനേശൻ മാസ്റ്റർ, യൂത്ത് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബിനീഷ് എന്നിവരെ ആദരിച്ചു. K C. Suresh, V M. Subran, Kalabhavan Jayan, N V. Subran, V V. Babu, P T. Satheesh തുടങ്ങിയവർ സംസാരിച്ചു.
അല്ലെങ്കിൽ നമുക്ക് സമീപിക്കുന്ന രീതികളും നമ്മൾ കാട്ടിയിട്ടുള്ള സമുദായത്തിന്റെ കൂറ്, അതിന്റെയൊക്കെ വെളിച്ചത്തിലാണ് ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയത് എന്നുള്ളത് സംശയമില്ല. അപ്പൊ അത് വളരെയധികം സന്തോഷം, അഭിമാനമുണ്ട്. അത്
യൂണിയൻ കമ്മിറ്റിയുള്ള രണ്ട് DB അംഗങ്ങൾ മാത്രം മതി എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പോകും. അതല്ലാണ്ട് ഞാൻ വ്യത്യസ്തമായ കാഴ്ചപ്പാടുണ്ട്, പകരം ഒരാൾ വേറെ വരണമെങ്കിൽ അത് കൊടുക്കുക. ആ DB അംഗത്തിന് വേറെ ഒരു യൂണിയന്റെ ഒരു ചുമതല. അങ്ങനെ മാറി മാറി ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്റെ